നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജഗജ്ജനനി മാതാ അമൃതാനന്ദമയീ ദേവി. സ്ഥൂലവും സൂക്ഷ്മവുമായ ദിവ്യ വ്യക്തികൾ പരസ്പരം ബന്ധപ്പെടാറുണ്ട്. അവരുടെ വരവിൻ്റെ ലക്ഷ്യങ്ങൾ സാധിക്കുവാൻ അത്തരം സമ്പർക്കം ആവശ്യമായിരിക്കാം. മാതാ അമൃതാനന്ദമയീ ദേവിയെ പല ദിവ്യാത്മാക്കളും വന്നു കണ്ടിട്ടുണ്ട്. അമ്മ അങ്ങോട്ട് ചെന്നും ചിലരെ സന്ദർശിച്ചിട്ടുണ്ട്. അവരിൽ ചിലരെ പരിചയപ്പെടുത്തി. മരുത്വാമല നയനാൻ സ്വാമിയെ നാം പരിചയപ്പെടുത്തി. ഇനി അടുത്തത് നമുക്ക് അവധൂതയെ ഒരു അവധൂതയെ പരിചയപ്പെടാം. ഇങ്ങനെ ഇവരെ പരിചയപ്പെടുന്നത് കൊണ്ട് നമുക്ക് സത്സംഗത്തിൻ്റെ പ്രയോജനം ചെയ്യുന്നതിനു പുറമെ അമ്മയെ കൂടുതൽ മനസ്സിലാക്കാനും സഹായകമായിരിക്കും. അവധൂത വൃത്തി സ്വീകരിച്ച കന്യാകുമാരി മായിയമ്മയെ നമുക്ക് പരിചയപ്പെടാം. നാൽപ്പത്തഞ്ചിൽ പരം വർഷങ്ങളായി ആ അവധൂത കന്യാകുമാരിയിലുണ്ട്. അവരുടെ വീടും നാടും വയസ്സുമൊന്നും ആർക്കും അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ഹിന്ദിയോട് സാദൃശ്യമുള്ള ഒന്നോ രണ്ടോ വാക്ക് സംസാരിക്കും. സന്ദർശകരിൽ ചിലരോട് ഭൈറ്റോ ഭൈറ്റോ എന്ന് പറയാറുണ്ട്. ആരോടും മിണ്ടാതെ, ആരെയും ഗൗനിക്കാതെ, ഒന്നിനെയും കൂസാതെ, കീറത്തുണിയും ചുറ്റി, ആഹാരവും നിദ്രയുമില്ലാതെ, വെയിലും മഞ്ഞും മഴയുമേറ്റ് ഒരു പറ്റം പട്ടികളാൽ എപ്പോഴും ചൂഴപ്പെട്ട് മായിയമ്മ കന്യാകുമാരി കടൽ തീരത്തെവിടെയെങ്കിലും ചുരുണ്ടുകൂടിയിരിക്കും. ചിലപ്പോൾ ചുറ്റി നടക്കും. കടലിലിറങ്ങി വളരെ ദൂരം നീന്തി തിരിച്ചു വരും. കടൽ തീരത്തെ ചപ്പു ചവറുകൾ കൂട്ടി തീയിട്ട് എന്നും ഒരു ഹോമം ഉണ്ട്. കണ്ണു തുറന്നിരിക്കുമ്പോഴും വെളിയിലുള്ളതൊന്നും കാണാതെ മട്ടിൽ ഒരു ഇരിപ്പുണ്ട്. ബാലൻ, ഭ്രാന്തൻ, ജഡൻ എന്നിങ്ങനെ അവധൂതർ പല തരക്കാറുണ്ട്. മായിയമ്മ ജഡാവസ്ഥയിലാണ്. ആത്മാനന്ദത്തിൽ മുഴുകി അന്തർമുഖമാകുന്ന ഇത്തരക്കാർ ബാഹ്യമായ ജഡപ്രായരായി ജഡപ്രായരായി കാണപ്പെടും. ആത്മാവിനെ ദർശിച്ചവർ മൂകരായി തീരുന്നു എന്ന് ഉപനിഷത് വാക്യത്തിൻ്റെ ജീവിക്കുന്ന മാതൃകയാണ് മായിയമ്മ. തികച്ചും ജീവൻ മുക്ത, പ്രാരാബ്ധമൊടുക്കാൻ ശരീരം പേറി നടക്കുന്ന അക്കൂട്ടത്തിൽ സ്വസാന്നിധ്യം കൊണ്ട് ലോകമംഗളം സാധിക്കുന്നു. അമ്മയോടുകൂടി കന്യാകുമാരിക്ക് പോയവരിൽ ഒരു ഗൃഹസ്ഥ ഭക്തയുണ്ടാ ഭക്തനുണ്ടായിരുന്നു. ഒരു ഗൃഹസ്ഥ ഭക്തൻ അമ്മയോട് കൂടെ കന്യാകുമാരിക്ക് പോയി. ഭിക്ഷയ്ക്ക് പോയപ്പോൾ കിട്ടിയ മത്സ്യം അമ്മ തിന്നപ്പോൾ ആ ഭക്തൻ വള്ളിക്കാവിൽ വെച്ച് വെറുപ്പ് കാണിച്ചിരുന്നു.
കന്യാകുമാരിയിൽ ചെന്നപ്പോൾ മായിയമ്മ അയാളുടെ വായിൽ ഒരു വലിയ കഷ്ണം മീൻ വെച്ചു കൊടുത്തു. അത് അയാൾക്ക് നിവൃത്തിയില്ലാതെ തിന്നേണ്ടി വന്നു. അതേസമയം മായിയമ്മ അമ്മയ്ക്ക് പച്ചക്കറി തോരനാണ് കൊടുത്തത്. മായിയമ്മയുടെ മഹത്വം മറഞ്ഞിരിക്കുന്ന പ്രത്യേക രീതികൾ അങ്ങനെ മനസ്സിലാക്കാൻ അവസരം ലഭിച്ചു. ഒരു ദർശനത്തിൽ അമ്മ മായിയമ്മയെ കണ്ടു. മായിയമ്മക്ക് അമ്മയെ കാണണമെന്നുണ്ടായിരുന്നു. വൈകാതെ അമ്മ കന്യാകുമാരിയിൽ പോയി മായിയമ്മയെ കണ്ടു. കുറച്ചു സമയം അമ്മയെ നോക്കിയിരുന്ന ശേഷം മായിയമ്മ അമ്മയോട് ബൈത്തോ എന്ന് പറഞ്ഞു. അമ്മ അടുത്തിരുന്നു. രണ്ടുപേരും വായ കൊണ്ടൊന്നും സംസാരിച്ചില്ല. അവർക്ക് അവരുടേതായ ഭാഷയുണ്ട്. മായിയമ്മ ഇരിക്കുന്ന കുടിലിൽ നിറയെ പട്ടികളാണ്. ഭക്തന്മാർ കൊണ്ടുവരുന്ന പഴങ്ങളും മറ്റും മായിയമ്മ ആദ്യം അവയുടെ വായിൽ വെച്ചു കൊടുക്കും. ഉച്ഛിഷ്ടം ഭക്തന്മാർക്ക് നൽകും. പട്ടികൾ നിഷ്കാമ സ്നേഹമുള്ളവരും കൂറു പുലർത്തുന്നവരുമാകയാൽ മായിയമ്മ അവയോട് കൃപ കാണിക്കുകയാകാം. മായിയമ്മയുടെ കൃപ കൊണ്ട് പല നേട്ടങ്ങളും കിട്ടിയവരുണ്ട്. കന്യാകുമാരിയിൽ സിദ്ധ വ്യക്തികൾ ഒഴിഞ്ഞ കാലമില്ല എന്ന് പറഞ്ഞു കേൾക്കുന്നതും ശരിയാണെന്ന് മായിയമ്മയെ പോലുള്ളവർ സ്ഥാപിക്കുന്നു. മായിയമ്മ ചപ്പു ചവറു കൂട്ടി കത്തിച്ച് നടത്തുന്ന ഹോമത്തെപ്പറ്റി അമ്മ പറഞ്ഞു. മായിയമ്മ നാനാത്വത്തിൽ ഏകത്വം കാണിക്കുകയാണ്. പെറുക്കിക്കൊണ്ടുവരുന്ന സാധനങ്ങൾ കത്തിച്ചു പുകയും ചാരവുമാക്കുന്നു. ചാരം കടലിൽ ചേരുകയും ചെയ്യുന്നു. ഹരി ഓം നമഃ ശിവായ.